കാണുന്നതാണ് ലത്തീഫിയ കോളേജിലേക്കുള്ള പ്രവേശന കവാടം. ഖാൻഖായെ ഹസ്രത്ത് കുത്തുബേ വേലൂർ എന്ന് ഉറുദിലും തമിഴിലും ഇംഗ്ലീഷിലും എഴുതിയത് നമുക്ക് കാണാം. നാനൂറ് വർഷത്തോളം പഴക്കമുള്ള പഴയ ഒരു ബിൽഡിംഗാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ഈ കോളേജ് പണി കഴിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചരിത്രത്തിൽ കാണാം. പ്രവേശന കവാടം കഴിഞ്ഞ ഉടൻ തന്നെ ധാരാളം ഖബറുകൾ നമുക്ക് കാണാം. ഈ കാണുന്ന രണ്ട് ഖബർ ഇവിടുത്തെ ഖാദിയുടെയും ഖാദിയുടെ മകൻ്റെയും ഖബറുകളാണ്. ഇതിനങ്ങോട്ട് നാം കാണുന്നത് ഇവിടെയുള്ള മഹത്തുക്കളായ സാദാത്യങ്ങളുടെ ഖബറുകളാണ്. ഈ ചുറ്റുഭാഗത്തുള്ളതെല്ലാം സാദാത്തുക്കളുടെ ഖബറുകൾ മാത്രമാണ്. സാധാരണക്കാരുടെ ഖബറുകൾ മറ്റൊരു സ്ഥലത്താണ് ഉള്ളത്.
الله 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 الله.